അന്നെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
പിന്നെ.
തമിഴ, മലയാള? മലയാള. ഇൻസ്റ്റാഗ്രാമില് പേരെന്താണെന്നറിയോ? ക്രേസി. ഞാൻ ഒരു ടാസ്ക് തരാം. ഒരു റൈഡിൽ കയറണം, ഫേസ് ടു ഫേസ് നോക്കിയിരിക്കണം, നോ എക്സ്പ്രഷൻസ്. 500 റുപ്പീസ് കിട്ടും. റെഡി അല്ലേ? ഫേസിൽ ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ കൊടുക്കുക 500 രൂപ. അതാണ് ടാസ്ക്. നമ്മളിതാ ഇവരെ കൊണ്ട് പോവാണ്. ആരാ മത്സരിക്കുന്ന? ആരാ? നിങ്ങൾ എല്ലാവരും മത്സരിക്കുന്നുണ്ടോ? എല്ലാവരും മത്സരിച്ച് ആരെങ്കിലും ഒരാൾ ഫെയിൽ ആയാൽ പോലും പൈസ കിട്ടത്തില്ല. ഓക്കെ, ആളുകളുടെ എണ്ണം കുറയുന്നതനുസരിച്ച് ടാസ്ക് വിജയിക്കാനുള്ള സാധ്യത കൂടും. മറ്റേ ടാസ്ക് ഇതാണ്. നമ്മൾ വള്ളത്തെ കയറാൻ പോവാണ്. ഈ വള്ളത്തെ കയറി ആരെങ്കിലും ചിരിക്കുകയോ മുഖത്ത് എക്സ്പ്രഷൻ ഇടുകയോ ചെയ്ത് കഴിഞ്ഞാൽ പൈസ കിട്ടത്തില്ല. ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ചത്തൻ്റെ കൂട്ടിരിക്കുകയാണെങ്കിൽ മാത്രമേ ഈ ഒരു ടാസ്കിൽ വിൻ ചെയ്യത്തുള്ളൂ. റെഡി? എനിക്ക് പേടിയാ. എന്റെ മോനെ, എല്ലാരും സൈലന്റ് ആയിട്ടിരിക്കുന്നു. അടിപൊളി അടിപൊളി അടിപൊളി. ഏയ്! അല്ലാ, പടച്ചോനെ. ഒരു വികാരം ഇല്ലാതിരിക്കുന്നുണ്ടോ കുട്ടികൾ? പ്രതിമയെ പോലെ ഇരിക്കുന്നത്. അയ്യോ, എന്റെ പൊന്നമ്മച്ചേ, എന്നെ കൊല്ലാൻ കൊണ്ടുപോകേ. അയ്യോ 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 അയ്യോ, എന്റെ പൊന്നമ്മച്ചേ, പടച്ചോനെ, നിങ്ങൾ കാത്താലേ നമ്മുടെ താമരശ്ശേരി ചുരത്തി. അയ്യോ, എനിക്ക് ഭ്രാന്ത് പിടിച്ചേ, എനിക്ക് വട്ടായേ. അയ്യോ, ഞാൻ പോന്നേ. നമ്മുടെ എഞ്ചിൻ തവിട് പോലെ. നിങ്ങളാരും എന്താ ചിരിക്കാത്ത? എന്തൊരു മൈൻഡാണ് ഇപ്പൊ ചിരിക്കാത്ത കുട്ടികൾ. അയ്യോ അയ്യോ അയ്യോ, പാമ്പ് പാമ്പ് പാമ്പ്, ഞാനിപ്പോ ചാവേ. അയ്യോ, ഞാനിപ്പോ ചാവേ. അയ്യോ அண்ணா, எப்படி அண்ணா? நல்லா இருக்கு அண்ணா. ரொம்ப நல்லா இருக்கு, നല്ല ടേസ്റ്റ് ഉണ്ട്. Hello hello hello. എന്താണ് എം എൻ നമ്പ്യാർ ശില്പോ അനങ്ങാതെ ഇങ്ങനെ? Oh my God, it's amazing, unbelievable. കരഞ്ഞതേ ഇല്ല. ഏയ്! അടിപൊളി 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 അടിപൊളി. എന്റെ അണ്ണാ, അയ്യോ അയ്യോ അയ്യോ.
എപ്പോഴാ ഇങ്ങനെ ഇരിക്കുന്നത്? ഞാൻ കടന്ന് നിലവിളിക്കുന്നത് കേട്ടില്ലേ നിങ്ങള്? എന്തിനു കഠിന ഹൃദയമാണ് നിങ്ങൾക്ക്. How was your game? This game അടിപൊളിയല്ലേ? അങ്ങനെ 500 പേയ്മെന്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇവരൊക്കെയായിരുന്നു നമ്മുടെ ഉള്ളത്. ടാസ്ക് എന്തായാലും വിജയകരമായിട്ട് കംപ്ലീറ്റ് ചെയ്ത്. എങ്ങനെടാ എനിക്കറിയത്തില്ല ഇത് എങ്ങനെ സാധിച്ചെന്ന്. ഞാൻ വിചാരിച്ചു ഇവരെല്ലാവരും ചിരിക്കുമെന്നാണ്. ഞാൻ മാക്സിമം ചിരിപ്പിക്കാൻ നോക്കി, പക്ഷേ ഇവിടെ ആരും ചിരിച്ചില്ല. അപ്പൊ എന്തായാലും ഇതുപോലുള്ള രസകരമായിട്ടുള്ള ടാസ്കുകളായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ നമ്മൾ എപ്പോഴെങ്കിലും എത്തും. എപ്പോഴാണെന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ നമ്മളെ ഫോളോ ചെയ്ത് വെച്ചോ. അപ്പോൾ ചേട്ടൻ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ രസകരമായിട്ടുള്ള ടാസ്കുകളായിട്ട് നമ്മൾ ഉടൻ എത്തുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഫോളോ ചെയ്യാൻ മറക്കരുത്. It's me Anu signing out. Bye.